ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചവ്വരി വെച്ചൊരു ഹൽവ ഉണ്ടാക്കാം. അതിന് ചവ്വരി തലേ ദിവസമേ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇന്നത് നന്നായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. അരച്ചെടുക്കാം നല്ലപോലെ, തരിയൊന്നും ഇല്ലാതെ അരച്ചെടുക്കണം. ചവ്വരി ഒരു കപ്പാണ് എടുത്തത്. ഒരു രണ്ട് ഉണ്ട ശർക്കര അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. അലിയിച്ച് അരിച്ചെടുക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അരിച്ച് അലിയിച്ചിട്ട് അരിച്ചെടുക്കാം. ഒന്ന് അലിഞ്ഞോട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് നാല് ഏലക്ക പൊടിച്ചു വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല മണമുണ്ട്. തിരുനെൽവേലി ഹലുവ പോലെ ഇരിക്കും. നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. ബദാമും നട്ട്സും കൂടെ വറുത്ത് വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ആകെ മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. വലിയ ചിലവൊന്നുമില്ല. ഇനി സൈഡിൽ നിന്നൊക്കെ വിട്ട് വരണം നന്നായിട്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ കിടന്നാൽ മതി. അരമണിക്കൂർ എടുത്ത് ഇതൊന്ന് വറ്റി വരാൻ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ കിടക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇനി അടുക്കി പിടിക്കും. റെഡിയായി തുടങ്ങി. ഇതെല്ലാം വിട്ട് വരുന്നുണ്ട്, അടിക്കൊന്നും പിടിക്കണില്ല. ഇതാണ് പാകം.
ഇനി മയം പുരട്ടി വെച്ച ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇതൊന്ന് നിരത്തി കൊടുക്കാം. തണുത്തതിന് ശേഷം മുറിച്ച് ഉപയോഗിക്കാം. നന്നായിട്ടൊന്ന് തണുക്കണം. വറുത്ത് വെച്ചതാണ്. ഇത് വെച്ചൊന്ന് അലങ്കരിക്കാം. ഹൽവ റെഡിയായി. ഇനി തണുത്തതിന് ശേഷം ഉപയോഗിക്കാം.